നാട്ടിലെ ആനകളുടെ ഒരു സെക്ഷൻ വേറെ, കാട്ടാനകളുടെ എല്ലാം ഓരോരോ ഇതൊക്കെയാണ്. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതൊക്കെ കേൾക്കാൻ നേരത്ത് ഇതറിയാനുള്ള ടെൻഡൻസി കൂടും.
ഉം.
എനിക്കൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് ഓരോ കേസൊക്കെ മറ്റേ പിടിയാന എണ ചേർന്ന പരിപാടിയൊക്കെ ഇല്ലേ, അത് കേട്ടിട്ടുണ്ട?
ഉം.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ പറഞ്ഞെന്ന് അറിയണ്ട. അതായത് ഒറ്റയന്മാര് ഒറ്റയന്മാരാണോ അത് എന്ന് പറഞ്ഞുതരാം.
ഉം.
ഇത് ഞാൻ പറയണല്ലേട്ടാ, എനിക്ക് ആശാന്മാരായിട്ടൊക്കെ പറഞ്ഞു തന്ന ഒരു കഥയാണ്. അതായത് നമ്മളുടെ കൂട്ടത്തിൽ പിടി ഈ ആനകൾ പ്രസവിച്ച് കൊമ്പനാനക്കുട്ടിയാണ് ഉണ്ടാകണതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കിടെ സഹോദരിമാരായിട്ട് ബന്ധപ്പെടരുത്.
ഉം. അതെ.
അപ്പൊ അംഗവൈകല്യം അങ്ങനെയൊക്കെ വരുമല്ലോ എന്ന് ഓർത്തിട്ട് ഈ മുലകുടി പ്രായങ്ങളിതാകുമ്പോ ഇതിനെ ഒഴിവാക്കി വിടും കൊമ്പനാനകളെ.
ഉം.
കൊമ്പനാന അങ്ങനെ ഇതായിട്ട് അങ്ങനെ ഒഴിവാക്കി വിടണ ഇവര് ഒറ്റയാന്മാരായിട്ട് മാറണം.
ഉം.
പിന്നെ പിടിയാന മറ്റേ പീരീഡ്സ് ആവൂലേ, പീരീഡ്സ് ആകുമ്പോ ഈ പിടിയാനകളുടെ വാല് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
ഉം.
ചൂലുകൂട്ടത്തെ വാല. ഇത് വട്ടിപ്പാടില്, വട്ടിപ്പാടെന്നേ പറയുള്ളൂ. വട്ടിപ്പാടിൽ വെച്ച് കഴിഞ്ഞിട്ട് ഈ മെൻസസ് ആയതിൻ്റെ ഇത് കഴിയാറാകുമ്പോഴേക്ക് ഇത് വടിക്കും. വടിച്ചു കഴിഞ്ഞിട്ട് വായു ഉള്ള ദിക്കിലോട്ട്, കാറ്റടിക്കണ ദിക്കിലോട്ട് ഇതാക്കുമ്പോ ഒറ്റയാന്മാർക്ക് ഈ സ്മെല്ല് കിട്ടും ഇത്ര കിലോമീറ്ററിൽ.
ഉം.
അപ്പൊ ഇവന്മാര് ഇങ്ങോട്ട് വന്ന് യുദ്ധം ചെയ്യും. യുദ്ധം ചെയ്തിട്ട് ആരാണ് ജയിക്കണത്? അവനുള്ളതാണ് ആ പിടിയാന. അല്ലാതെ മറ്റേ മറ്റേ നായയുടെയൊക്കെ കൂട്ടുള്ള ഒരു സെറ്റപ്പ് ഒന്നും ആനകൾക്കില്ല. ആനകൾ ഈ പിടിയാന ഒരു ആ കൊമ്പനി സെറ്റായിട്ടുണ്ട്, അവന് മാത്രമാണ് സെറ്റ്. ആനയൊക്കെ ഇത് ഇത് എൻ്റെ അറിവില്ല കേട്ടോ, ആശാമാര് പറഞ്ഞതാണ് സംഗതി.
അതെ. അല്ല അല്ല.
ഏകദേശം അതൊക്കെ സത്യം തന്നെയുള്ള കേസാണ്.
ഇപ്പം അല്ല, നാട്ടാനേയും കാട്ടാനേയും തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസമുണ്ട്.
പിന്നെ ഇഷ്ടമാതിരി അതേ കൂട്ടി കാട്ടാനകള് അത് നമ്മ അത് നിരീക്ഷിക്കണം.
നമ്മളിപ്പോൾ
ഇപ്പൊ ഈ വെള്ളം ഒലിച്ചു വരൂലേ, ആ വെള്ളം ഒലിച്ചു തന്നെ എന്ന് വെള്ളം കുടിച്ചാ പോരെ, അങ്ങനെ ചെയ്യില്ല.
ഉം. ഉം.
ഈ സൈഡില് മണലില്ലേ, മണല് കുഴിച്ചു കഴിഞ്ഞിട്ട് വെള്ളം കിനിഞ്ഞു തന്നെ വെള്ളം കുടിക്കണ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ട്.
ആ. തിരിഞ്ഞ്. ആ ആ, അതെ.
അത് കാണണം. കണ്ടു കഴിഞ്ഞാൽ നമ്മ ഈ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലെന്നേ, നമുക്കിതൊക്കെ നേരിട്ട് കണ്ട അനുഭവം ഉണ്ടാവണം. ഇതിന് സത്യം പറഞ്ഞാൽ ഈ ആനോടൊരു ഇൻട്രസ്റ്റ് വേണം. ഇതെന്താണ് ചെയ്യണത്, ഇതിന് ഇതുങ്ങളൊക്കെ നിരീക്ഷിച്ച് ഇതായി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കൊമ്പനാൻ എന്താണ്, മോഴാൻ എന്താണ്, വെടിയാൻ എന്താണ്, അതൊക്കെ ഒരു സെറ്റ് ഒരു രസം നമുക്ക് രസമാണിത്. രസവും നമുക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവണം.
ചരലിനകത്ത് കുഴിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഫിൽറ്റർ ചെയ്ത് തന്നെ വെള്ളമാണെന്ന് തോന്നുന്നു, അല്ലേ?
ഏ ആ ഫിൽട്ടർ ചെയ്ത് അതന്നെ.
നമ്മൾ ഫിൽറ്റർ ചെയ്തേ എനിക്ക് നല്ല വെള്ളമായിരിക്കും മറ്റേ
ഇതിപ്പോ ഇങ്ങനെ വെള്ളം ഒഴുകി തന്നെയാന്ന് വെച്ചോ, അവിടെ ആ സൈഡിൽ വന്നു കഴിഞ്ഞിട്ട് നിങ്ങളെ കുഴിക്കും.
ആ. ഉം.
കുഴിക്കാൻ നേരത്ത് ഈ വെള്ളം കിനിഞ്ഞു വരും.
ഉം.
കിനിഞ്ഞു തന്നെ വെള്ളം എടുത്ത് കുടിക്കും. ഞാൻ ഓർത്തിട്ടുണ്ട് നേരെ വെള്ളത്തിൽ നിന്ന് അവിടെ നിന്ന് മുക്കി കുടിച്ചപ്പോ ഇത് തന്നെ.
കുടിച്ചോ?
അപ്പൊ പറഞ്ഞു കാട്ടാനകൾ അങ്ങനെ ചെയ്യുള്ളൂ. ആ കഴിഞ്ഞിട്ട് നമ്മളോട് ഒരാൾ പറഞ്ഞു തന്നു കഴിഞ്ഞപ്പോ നമ്മ അത് വാച്ച് ചെയ്യാൻ തുടങ്ങി. ആ സംഗതി ശരിയാണ്.
ഉം.
എൻ്റെ വൈഫ് ഹൗസ് വിലങ്ങന്നൂരാ, പീച്ചില്.
ഉം. ഉം.
അപ്പൊ അവിടെ ഈ കാട്ടാനയൊക്കെ ഇറങ്ങണ ഇതൊക്കെ ഉണ്ട് നമ്മളെ അവളുടെ റിലേഷനിലുള്ള സ്ഥലങ്ങളിൽ.
സ്ഥലങ്ങളാണ്.
അപ്പൊ ഒരു ദിവസം പോയി നോക്കി, ആന ഇറങ്ങിയ തോട്ടമൊക്കെ പോയി നോക്കിയപ്പോ സംഗതി ശരിയാണ്. ഉണ്ണിപ്പിണ്ടി മാത്രമേ നിന്നിട്ടുള്ളൂ, വേറൊരു സാധനം നിന്നിട്ടില്ല.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നോക്കി കഴിഞ്ഞപ്പോ ശരിയാണല്ലോ പറഞ്ഞത്.
അതെ, ഞാൻ ഇറങ്ങണ ചിലത് വീഡിയോ കാണുമ്പോൾ അവർ പറഞ്ഞ കേട്ടിട്ടുണ്ട്, കൊല കൊല വേണ്ട, പിണ്ടി ആട്ടി ആ,
ആന തിന്നുള്ള ഏ ആ ഉണ്ണിപ്പിണ്ടി മാത്രം തിന്നുള്ളൂ, അല്ലാതെ വേറൊന്നും ആനകൾ തിന്നില്ല. ഞാൻ ഓർത്ത് ഇത്രയും പട്ടി ഇതായിട്ട് ഇത് സാധ്യത. പക്ഷെ അവര് പറഞ്ഞു അങ്ങനെ ചെയ്യില്ല, ആനകൾക്കൊരു ഇതുണ്ട്. അതേ കൂടെ തന്നെ ആനകൾക്ക് ആനത്താര എന്നൊക്കെ പറഞ്ഞ കേട്ടിട്ടുണ്ട്.
അതെ, ആൾക്കാർ
ആ അതൊക്കെ കറക്റ്റ് ഇന്ന ടൈമിൽ ഒരു ഭക്ഷണം കഴിച്ച് തിരിച്ച് പോകാനിതുണ്ട്.
വഴി ആ കാട്ടിലെ വഴി വെട്ടണ ആനയായിരുന്നല്ല പറഞ്ഞേ പറയണേ.
അതേ കൂടെ ആനകള് ഈ സ്റ്റെപ്പ് കുന്ന് കുന്നുള്ള സ്ഥലങ്ങളിലൊന്നും ആനകൾ സ്റ്റേ ചെയ്യില്ല.
ആ ആ
കറക്റ്റ് നിരപ്പുള്ള സ്ഥലങ്ങളിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ചാടി എണീറ്റ് ഓടാനും പിടിക്കാനും ആനകളുടെ സേഫ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ആനകൾ വിശ്രമിക്കുള്ളൂ, കിടന്നുറങ്ങുള്ളൂ.
ഉം.
കയ്യാല എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇപ്പോ ഒഴിഞ്ഞു മാറാൻ പറ്റാത്ത സ്ഥലങ്ങളിലൊന്നും ആന കിടക്കൂല.
സ്ലൈഡിങ് വരാൻ സാധ്യതകളോട് നിൽക്കൂല, സത്യമാണ്.
അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങളുണ്ടെന്ന് ഞാൻ സത്യം പറഞ്ഞില്ല. ഇനിയിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഞാൻ പിന്നെ രാമേട്ടൻ്റെ കൂടെയും പോയി നിന്നിട്ടുണ്ട്, നെന്മാറ രാമേട്ടൻ, തെച്ചിക്കോട്ടാവ് രാമേന്ദ്രനക്ക്.
അത് എനിക്കായിരുന്നു. ആണോ? ആ ശരി.
അത് രാമേന്ദ്രനക്ക് മരുന്ന് കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ആ പോയി നിന്നിട്ടുണ്ട്.
ആ
നല്ല വൃത്തിയുള്ള ഒരു പണിക്കാരനുണ്ട്. ഈ പറയണ ഇത് കിട്ടല്ലേ, കറക്റ്റ് സമയത്ത് എണീറ്റ് അമ്പലത്തിൽ പാട്ട് വെക്കുമ്പോഴേക്ക് എണീറ്റ് കുളിച്ച് പോയി തൊഴുത് വന്ന് വൃത്തിയായിട്ട് വന്നിട്ട് കാര്യങ്ങളേ ഉള്ളൂ. ആളുടെ കൂടെ നിന്ന് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
രാമേട്ടൻ്റെ കൂടെ.
ആ നല്ല ചിട്ടയാണ്, കുളിച്ച് തൊഴുത് വന്ന് ഇതായി വന്ന് കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ടൊക്കെ ചെയ്യും.
ഉം, ഉം. ഉം, രാമേട്ടൻ്റെ കൂടെ നമ്മൾ ഞാനീ പറഞ്ഞ പോലെ കുറച്ച് എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. അപ്പം
പണിയെടുക്കാൻ എനിക്ക് പണിയെടുക്കണം എന്നുള്ളൊരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇനി ഇപ്പൊ പോകണ്ടെങ്കിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആളുടെ കീഴിലൊക്കെ പോയി നിൽക്കുള്ളൂ. റേഞ്ചുള്ള വലിയ രാമചന്ദ്രൻ തന്നെ വേണമെന്നില്ല, ഏതെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഒന്നാള്.
ഉം, ഉം.
പിന്നെ എൻ്റെ ആശാൻ പ്രേമനാശാൻ്റെ കൂടെ എപ്പോ അതെപ്പോ വിളിച്ചു കഴിഞ്ഞാൽ അപ്പോഴേ ഓടിപ്പോവും.
അപ്പോൾ അതെ
അത് മൂന്നാമനായാലും രണ്ടാമനായാലും ശരി, ആശാൻ വിളിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞാൽ അപ്പോഴേ ആശാൻ്റെ കൂടെ പോയിക്കളയും. പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുച്ചേരി കണ്ണേട്ടൻ.
ഉം.
ഇപ്പൊ കൊച്ചിൻ ദേവസ്വം ബോർഡിൽ വേണില്ലേ, ആളുടെ കൂടെ എനിക്ക് ഏറ്റവും ഇഷ്ടം, എനിക്ക് നമ്മുടെ ഒരു ചേട്ടൻ പുള്ള, എനിക്ക് ആളെ ഭയങ്കര ഇഷ്ടമാണ് ആളുടെ കൂടെ.
ആ അതുണ്ട്. ഉം.
അതാകുമ്പോ പേടിക്കണ്ട. പുള്ളിയാണ് പറഞ്ഞത് പല എല്ലാ ആശ ഒരാശാന്റെ കീഴിൽ നിന്ന് ഒരു കാര്യം കിട്ടിയിട്ടില്ല, എല്ലാ ആശാന്മാരെ അറിയണം, അവർക്കുടെ കയ്യിലുള്ള തൊഴിലറിയണം, ഇന്ന കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇന്നതുണ്ട്. എപ്പോഴും ആന നമ്മ ഭയഭക്തി ബഹുമാനത്തോടെ കാണാം, നമ്മ മനസ്സറിഞ്ഞ് തിന്നാൻ കൊടുക്കുക, എന്നാലേ കായുണ്ടുള്ളൂ എന്നൊക്കെ കുറെ കാര്യങ്ങൾ പറഞ്ഞ മുച്ചേരി കണ്ണൻ ചേട്ടൻ എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ.
ശരി,
ഒന്നില്ല രാമേട്ടൻ അല്ലെങ്കിൽ മുച്ചേരി കണ്ണൻ ചേട്ടൻ. പിന്നെ നമ്മുടെ ആശാന്മാർക്കുടെ കൂടെ ആര് വിളിച്ചു കഴിഞ്ഞാലും പോവും.
ഓ
നാരായണ ആശാനായിക്കോട്ടെ, മത്തായിച്ചനായിക്കോട്ടെ, ബാലേട്ടനായിക്കോട്ടെ, ആര് വിളിച്ചു കഴിഞ്ഞാലും പോവും. പക്ഷെ മെയിനായിട്ട് രാമേട്ടൻ, മുച്ചേരി കണ്ണേട്ടൻ, ഇവർക്കുടെ കൂടെയും കൂടെ ആ നമുക്ക് ഇവർക്കുടെ പണി ഭയങ്കര ഇഷ്ടമാണ്.
ശരി. കൂടുതൽ താല്പര്യം നമുക്ക്. ഉം.
അവർക്കുടെ കൂടെ നിന്നിട്ടില്ല, പക്ഷെ അവർക്കുടെ കൂടെയും കൂടെ നിന്നിട്ട് അവർക്കുടെ കയ്യിലുള്ള അറ്റകുറ്റപ്പണികളും പഠിച്ചെടുക്കണമെന്ന് നമുക്ക് നല്ല ആഗ്രഹമുണ്ട്.
ആഗ്രഹം ആഗ്രഹം സാധിക്കട്ടെ.
ഏ ആ കണ്ണൻ ചേട്ടൻ്റെ കൂടെ കയറണമെങ്കിൽ വല്ല കൊച്ചിൻ ദേവസ്വം ബോർഡിൽ പോയി നിൽക്കേണ്ടി വരും.
അല്ല, ആഗ്രഹങ്ങൾ സാധിക്കട്ടെ, അതാണ് നമ്മുടെ.
ആളെ കൊച്ചിൻ ദേവസ്വം ബോർഡ് സ്റ്റാഫാണല്ലോ. പിന്നെ എനിക്ക് എന്താ ആവശ്യം ഉണ്ടെങ്കിലും ആള് വരും കേട്ടോ ഓടി.
വ- ആ ആ ആ
വക്ക കെട്ടാനായാലും വീട്ടിലൊക്കെ ഇപ്പോഴും ഇരിപ്പുണ്ട് വലിയ കാട്ടൊരു വക്കയൊക്കെ, വക്കച്ചങ്ങല വക്ക കാര്യങ്ങൾ ഇരിപ്പുണ്ട്.
അങ്ങനെ.
വക്ക കെട്ടാനും അത്യാവശ്യം കാര്യങ്ങൾ കച്ച കയറ് പിരി കച്ച കയറ് കൊണ്ടുപോകത്തൽ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. ചീരോത്ത് രാജീവാനില്ലേ ഇപ്പോഴത്തെ ചെറിയ രാജീവ്, രാജീവാനക്ക് കടുവ ശിവേട്ടൻ, ശിവേട്ടനെ അറിഞ്ഞൂടെ?
ആ ആ ആ
കടുവ കടുവ വേലായുധേട്ടൻ്റെ അനിയൻ.
ആ മറ്റേ തന്നെ. ആ
ആള് കയറുന്ന സമയത്ത് ഞാൻ എടക്കളത്തൂർ അർജുനാനക്ക സഞ്ജയ് ഷാറിൻ്റെ കൂടെ.
ആ
ആ സമയത്ത് കച്ചക്കയറ് പിരി കാര്യങ്ങൾക്കൊക്കെ അവിടെ ഇരുന്ന് ചീരോത്ത് പറമ്പിൽ അന്ന് എല്ലാവരും വരും. മാവേലി മണിയേട്ടൻ, മുച്ചേരി കണ്ണേട്ടൻ, കടുവ വേലായുധേട്ടൻ, അങ്ങനെ എല്ലാ ഹെവി ആൾക്കാരാണ് അവിടെ. കച്ചക്കയറ് പിരി കൊണ്ടുപോകത്തല് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ അടിപൊളിയായിരുന്നു.
ഞാൻ ഇടക്കളത്ത് അർജുൻ്റെ കാര്യം ചോദിക്കാൻ പറ്റുമായിരുന്നു.
ആ അർജുനനൊക്കെ ഒരു എട്ട് വർഷത്തോളം നിന്നിട്ടുണ്ട്.
എത്ര എത്ര വർഷം ഉണ്ടായിരുന്നു? എട്ട് വർഷം നിന്നു അല്ലേ? ആ ആ
അർജുനനക്കാണ് ഏറ്റവും കൂടുതൽ പണിയെടുത്തത് തൃശ്ശൂർ ജില്ലയിൽ.
പണിയെടുത്തത്.
എനിക്കൊരു എന്നെ ഒരു പത്ത് പേര് അറിയണത് ആനക്ക് നിന്നിട്ടാണ്.
ഉം, ഉം.
ആ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആനക്ക് വന്നു നിന്ന് കഴിഞ്ഞിട്ട് സഞ്ജയ് സാറിൻ്റെ കൂടെ തന്നെ പോയി നിൽക്കണത്.
ആ ആ
ആന ഇത്തിരി ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇന്ന് വന്ന ടൈമല്ലേ, പുത്തൻകുളത്ത് നിന്ന് വന്ന് കഴിഞ്ഞിട്ട് വേറൊരു ആനക്കാരൻ മാറി കഴിഞ്ഞ സഞ്ജയ് സാറിൻ്റെ കൂടെ ആളില്ലാതെ നിൽക്കണ സമയമാണ്.
ആ
എഴുപത്തഞ്ച് രൂപ ചിലവാശി ഈ മാസം രണ്ടായിരം രൂപയ്ക്ക് വേണ്ടി പോയി പണിയെടുത്ത ആനയാണത്. ആ നല്ല തലയാട്ടി അർജുൻ എന്ന് പറഞ്ഞാൽ ഇത് അതിനെ നല്ല രീതിയിൽ കൊണ്ടുനടക്കണം എന്നുള്ള ഒരു ഇതിൽ സഞ്ജയ് സാറിൻ്റെ കൂടെ നിന്ന്, കുറുക്കമ്പാറ മനുവാട്ടിൻ്റെ കൂടെ നിന്ന്, മാവേലി മണിയേട്ടൻ ഇവർക്കുടെ കൂടെയൊക്കെ നിന്ന് ഞാൻ ഓടിച്ചടിപോട്ടൊരു ആന കയറാൻ എനിക്ക് ഇഷ്ടമല്ല. നമ്മ ഈ കൊണ്ടടക്കണ ആൾക്കാർ കൊണ്ടടക്കണ മെത്തേഡ് ആദ്യം കണ്ടുപിടിക്കും, മനസ്സിലായ?
നമ്മൾ പഠിച്ചിട്ട് ഈ ഏത് കാര്യമല്ല, ആനയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് അല്ലേ, നമുക്കൊരു കണ്ട്.
ആ ഞാൻ ഇവർക്കിടയൊക്കെ കൂടെ നിന്ന് കഴിഞ്ഞിട്ട് ഇവർ ആന കൈകാര്യം ചെയ്യണ കാര്യങ്ങൾ എന്തൊക്കെയാണ് അതിൻ്റെ മെത്തേഡ് കാര്യങ്ങൾ കഴിഞ്ഞിട്ട് ആ മെത്തേഡിലേ ഈ ആനകൾ കയറുള്ളൂ. കുറെ പേര് പറയും പാര വെച്ച് കയറണേ പാര വെച്ച് കയറണേ എന്നൊക്കെ പറയും. നമുക്കതൊന്നുമില്ല, നമുക്ക് ഈ മുതൽ കേടാകരുത്.
ആ, തീർച്ചയായിട്ടും.
ആ മനസ്സിലായോ? ഞാൻ ഇപ്പൊ ഒരാളുടെ കൂടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ അയാളെ കൊണ്ടുനടക്കണ മെത്തേഡ് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കും. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഐഡിയ ആയല്ല, ഈ ആന ഇന്ന മെത്തേഡിലാണ് ഇന്ന ആള് കൈകാര്യം, നമ്മ ആ ഇത് തന്നെ പാലിച്ചു പോയി കഴിഞ്ഞാൽ ആനക്കും ബുദ്ധിമുട്ടില്ല. അങ്ങനെയാണ് ഇത് എടക്കളത്തൂരാനെ എടക്കളത്തൂരാനെ പിന്നെ ഞാനും എൻ്റെ കൂട്ടുകാരൻ തത്തപ്പള്ളി ശ്രീകൂട്ടൻ ഞങ്ങൾ രണ്ടുപേരും തന്നെയായിരുന്നു ഒരുമിച്ചുള്ള തീറ്റോട്ടും എല്ലാ പരിപാടിയും ഞങ്ങൾ രണ്ടുപേരും തന്നെ.
ഉം,
എടക്കളത്തൂരാനെ സൂപ്പർ ആന കേട്ടോ. ഞാൻ ആനയിട്ട് ഒറ്റയ്ക്കൊക്കെ പോയി തീറ്റയൊക്കെ വെട്ടിയിട്ടുണ്ട്.
ഉം, ഉം.
തീറ്റ വെട്ടാൻ പോയി കഴിഞ്ഞാൽ ആന തോട്ടി മടിയും വിലക്ക് വെച്ച് കഴിഞ്ഞിട്ട് പനയുടെ മുകളിൽ കയറിക്കും. തീറ്റ വെട്ടിയിട്ട് കൊടുത്ത് വെട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ ആന പട്ട എടുത്ത് ആദ്യത്തെ ഒരു പട്ട ആന എടുക്കും. ആ കഴിഞ്ഞിട്ട് നമ്മുടെ തോട്ടിയും മടിയും വിലക്കൊക്കെ വല്ലയിടത്തും കളഞ്ഞേക്കോട്ടെ, അങ്ങനെ ചിറ്റൊന്നുമില്ല, നമ്മ അതിനെ അതേ കൂടെ നോക്കിയിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് നമ്മ പട്ട വെട്ടിയിട്ട് കഴിയുമ്പോഴേക്കും ആന ഒറ്റയ്ക്ക് വലിച്ചു വെച്ചോളൂ.
ആ
ആ അത് ഇന്നൊക്കെ ഒടിച്ചൊക്കെ തിന്നൊക്കെ ചെയ്യും.
ഉം,
എന്നാലും ആന നമ്മ ഇറങ്ങി വരുമ്പോഴേക്കും ആന വലിച്ചു വെച്ചോളൂ. ഞാൻ ഒറ്റയ്ക്ക് കുറേ നാളെ നോക്കിയിട്ടുണ്ട്, ഞാനും തത്തപ്പള്ളി ശ്രീകുട്ടനും.
ഉം, ഉം, ഉം.
ആ നല്ലൊരു ആനയായിരുന്നു.
അല്ല, എട്ട് വർഷം നിൽക്കാന്ന് ചെറിയ കാര്യമല്ല അല്ലേ?
ഏ ആ ഞാൻ മൊത്തത്തിലാണ്ട് ഞാൻ പറഞ്ഞത്.
എട്ട് വർഷേ. ആ ആ രണ്ട്.
അത് ഞാൻ പറഞ്ഞില്ലേ, ആശാന്റെ കൂടെ മനുവാട്ടൻ്റെ കൂടെ മാവേലി മണിയൻ്റെ അങ്ങനെ ഇതായി കഴിഞ്ഞിട്ട് പിന്നെ ഞാനും അങ്ങനെയാണ് ഈ എട്ട് വർഷം.
ആ ആ എല്ലാവരും.
അത് പോക്കും വരും. ഞാൻ എട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ട് ആന പോയി കണ്ടു കഴിഞ്ഞിട്ട് ആന എന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
ഉം.
ആ അങ്ങനെ അത് ബീഹാർ ആനയാണെങ്കിലും നാടനാണ്ട് ഒരു ബുദ്ധിയായിരുന്നു കേട്ടോ.
ഇപ്പൊ ഉണ്ട് ആനയുണ്ടോ? ഇപ്പൊ ഉണ്ട് ആനയുണ്ടോ?
ഇല്ല ആന ചേർത്ത് ആന എന്തോ പാതരൂപവും കാര്യങ്ങളും ഇതൊക്കെ ആയിട്ടൊക്കെ വയ്യായി വന്നു.
ഉം. പാദരോഗമാണ് എപ്പോഴും, അല്ല പാദരോഗമാണ് എപ്പോഴും വിഷയം ഒരു ഇപ്പോഴത്തെ അല്ലേ?
ഏ ആ പാതരോഗം ഭയങ്കര ഏറ്റവും ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ് ഇത് പാദരോഗം. പാദരോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ വൃത്തിയും വെടിപ്പിൽ മാത്രമേ നമുക്കിത് റെഡിയാക്കാൻ പറ്റുള്ളൂ.
കേൾക്കാൻ പറ്റുള്ളൂ.
ഞാൻ മൂത്തുന്ന ആനക്ക് നിൽക്കണ സമയത്ത് ആനക്ക് നഖത്തിലൊരു കേടുണ്ടായിരുന്നു.
ഉം.
അത് ഞാൻ കൈമാറി ചെയ്യാനൊന്നും ഞാൻ സമ്മതിക്കില്ലായിരുന്നു. അതിൽ ഞാൻ തന്നെ നഖം ചെത്തി കൂട്ടൽ ഇത് കാര്യങ്ങളെല്ലാം ചെയ്ത് ഇതായി കഴിഞ്ഞിട്ട് നമ്മ ഇത് ഇരുമ്പ് തൊട് തൊടരുതെന്നൊക്കെ ഉണ്ട്.
ആ ആ
ഈ അസുഖം ഈ ആനകൾക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവണം.
ആ ആ
അതൊന്ന് അതെങ്ങനെ ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് മാറണമെന്നുള്ളതും നമുക്ക് തിരിച്ചറിയണം. അത് ഇപ്പൊ ആ നമ്മുടെ ഒരു തെളിവെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ മറ്റേ ഫോണല്ല, എൻ്റെ മറ്റേ Instagram ഇല് ആ ആണ്ട ഞാൻ നിൽക്കുമ്പോ തുടങ്ങിയുള്ള എല്ലാ ഇതുണ്ട്. ആ നഹത്തിലെ കേടൊക്കെ പറ്റി പുത്തൻ നഹമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഊട്ടിനൊക്കെ വരാൻ നേരത്ത് ആനക്ക് ആ നഹ നടക്ക് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു.
കൂട്ടരൊക്കെ. ഉം.
പക്ഷെ അത് ഡോക്ടർ പറഞ്ഞ രീതി നമ്മുടെ ആശാന്മാര് പറഞ്ഞ രീതിയിൽ ട്രീറ്റ് ചെയ്ത് മാറ്റി. പാദരോഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മ ട്രീറ്റ് ചെയ്യണ കൂട്ടുണ്ട്. അത് പല മെത്തേഡുകളുണ്ട്, അത് കറക്റ്റായിട്ട് അറിയണം. പിന്നെ അതുപോലെ തന്നെ ഈ ആശാന്മാർക്കിടെ ചില ഇതൊക്കെ ഉണ്ട്. നമ്മിപ്പോ പൂരപ്പറമ്പിൽ പോകാൻ നേരത്ത് നമ്മ നോക്കും ആനകളുടെ അതിൽ ആനക്ക് പാദരോഗം ഉണ്ടോ, പാദരോഗമുള്ള ആനകൾക്ക് വെള്ളം കൊടുത്ത സ്ഥലത്തൊന്നും എൻ്റെ ആശാന്മാരൊന്നും കൊണ്ട് വെള്ളം കൊടുക്കൂല കേട്ടോ.
ഉം ഉം. ആ കൊടുക്കൂല.
പാദരോഗമുള്ള ആനകൾ വന്ന് എഴുന്നള്ളിച്ച് പോകാൻ നേരത്ത് നടക്കണ ഇതുണ്ടെങ്കിൽ ഉണ്ടല്ലോ, മറ്റേ വയലറ്റ് നിറത്തിലൊരു ഇതുണ്ട്, ആ ഇത് കലക്കിയിട്ട് ലിക്വിഡ് മറ്റേ ഇതില്ലേ അത് കലക്കാണ്ട് കറക്റ്റായിട്ട് ആലമൊക്കെ ഉണ്ടാവില്ലേ, ആലത്തിന്റെ വെള്ളമൊക്കെ ഇല്ലേ, ആ വെള്ളമൊക്കെ കഴുകി ഒരു കുപ്പിയിലാക്കി കരുതി വെച്ച് കഴിഞ്ഞിട്ട് ഇത് നഹമൊക്കെ മൊത്തം നീല നിറവും, പക്ഷെ കേ അണുക്കളെ ഏറില്ല.
ഉം, പൊട്ടാസ്യം കാർബണേറ്റ്. ആ ആ ആ ആ ആ അണുക്കളെ.
ഇത് ഭയങ്കര ഫംഗസ് ആണ് ഇത് ഈ പാദരോഗം എന്ന് പറയണത്. അപ്പൊ നമ്മൾ ചെല്ലാൻ നേരത്ത് നോക്കും ഏതെങ്കിലും ആനക്ക് അസുഖം ഉണ്ടാകാറുണ്ടെന്ന്. അസുഖം ഉണ്ടെങ്കിൽ അപ്പൊ നമ്മുടെ ആനയുടെ കാലിൽ ഈ അണുക്കൾ കയറാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. പിന്നെ പരമാവധി ആ ആനകൾ വെള്ളം കൊടുക്കണ സ്ഥലത്തൊന്നും നമ്മ ആനനെ കൊണ്ടുപോയില്ല. ഒരു നാല് ബക്കറ്റ് വെള്ളം അവിടെ നിന്ന് എടുത്ത് കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ കൊടുക്കണമെന്നുള്ള അപ്പുറത്തുള്ള ഒരു ബുദ്ധിമുട്ടല്ലേ. അസുഖം വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതാ നമ്മ ചോര കണ്ട് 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 നമുക്ക് ആകെ സങ്കടവും. നമുക്കൊരു മനധൈര്യം കൂടെ വേണം കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് സർജിക്കൽ ബ്ലേഡിനെ ചെത്താൻ പറ്റുള്ളൂ. അത് ചെത്തി ചെത്തി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആല ഉരച്ച് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും പൊന്തും. ഈ സാധനം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ട് മരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പിടിക്കുള്ളൂ.
നിങ്ങളിപ്പം അവിടെ ഗുജറാത്തിൽ പോയല്ലോ, അവിടെ പോയപ്പോൾ അവിടുത്തെ
ആ ആ അവിടെ ഉണ്ട്, അവിടെ പാതരവും കാര്യങ്ങളെല്ലാം ഇഷ്ടംമാതിരി ഉണ്ട്.
അവിടെ എന്താ
അപ്പൊ അവര് നമ്മളോട് ചോദിച്ചു നമുക്ക് ഇതിനു വേണ്ടി എന്താ ചെയ്യണ്ടേന്ന്.
എന്താ ഇങ്ങോട്ട് ചോദിച്ചു.
ആ ഇങ്ങോട്ട് ചോദിച്ചു.
ആ
അവിടുത്തെ ഡോക്ടർമാര് നമ്മളുടെ കേരളത്തിൽ നമ്മ എങ്ങനെയാണ് ട്രീറ്റ് ചെയ്യണം അങ്ങനെയുള്ള കേസൊക്കെ ഗുജറാത്തിൽ ചോദിച്ചായിരുന്നു.
ആ
അപ്പൊ നമ്മളുടെ സീനിയർ ആയിട്ടുള്ള ആനക്കാർ പറഞ്ഞു ഇന്ന മെത്തേഡിലാണ് ചെയ്യേണ്ടതെന്നൊക്കെ അവർ പറഞ്ഞു കൊടുത്തു.
അത് ശരി.
നഹമൊക്കെ ഈറൊക്കെ ഈറ ചെത്തണം, അവർ നഹം മാത്രം ചെത്തുള്ളൂ. അപ്പൊ നമ്മളുടെ കേരളത്തിലുള്ള പാപ്പന്മാരാണ് കാണിച്ചു കൊടുത്തത്, ഈറ ചെത്തണം, ഈറ ചെത്തണം, ഇന്ന ഇത് ഇതാക്കണം. അവിടെ മറ്റേ അതിനൊക്കെ വേണ്ടിയിട്ടൊക്കെ ആൾക്കാരുണ്ട്.
അത്ര ആന ഉള്ളത്, അത്ര ആന ഉണ്ടല്ലോ.
ഏ ആ അത്ര ആനയുണ്ട്. ആനക്കാർക്കൊന്നും ചെയ്യണ്ട, ആനക്കാരെ എന്ത് ബുദ്ധിമുട്ടാണ് അപ്പോഴേ വിളിച്ചിട്ട് സൂപ്പർവൈസറോട് പറയാ ഇത് ഇന്ന ആവശ്യമുണ്ട്, ഇന്ന കാര്യങ്ങൾ, അവര് വന്ന് ചെയ്യും. പക്ഷെ വേറെ കേസുണ്ട്, പാപ്പന്മാർക്കടെ മഹത്വം എന്തൊക്കെ പറഞ്ഞാലും ശരി കേരളത്തിൽ തന്നെ ഉള്ളത്.
ആ അത് തന്നെ.
കേരളത്തിലെ ആനക്കാർ കഴുകി വൃത്തിയാക്കി ഇത് കൊണ്ടിടക്കണോട്ടൊന്നും ഒരു നാട്ടിലും ഇല്ല കേട്ടാ.
ഇപ്പൊ ഞാൻ പറഞ്ഞു ഇത്രയും നാളായല്ലോ പണ്ട്.
ആ നമ്മളുടെ കേരള ഗുജറാത്തിൽ നമ്മളുടെ കേരളത്തിലുള്ള പാപ്പന്മാര് ചെന്നേ പിന്നെയാണ് ആനകളെ കഴുകി വൃത്തിയാക്കി നിർത്തണത് അവര് കാണുന്നത്.
ആ
അപ്പൊ ഒരു പാപ്പാൻ പറയും കൂടെ ചെയ്ത്, ആ ഹിന്ദിക്കാരെ എന്നെ പൂരത്തെറിയായിരുന്നടാ, അവർക്ക് ഈ മെത്തേഡൊന്നും ഇല്ലല്ലോ, അവരിപ്പൊ നമ്മ കേരളത്തിലുള്ള പാപ്പന്മാരെ ആന കഴുകണോട്ടൊക്കെയാണ് കഴുകി വൃത്തിയാക്കണത്.
ആ.
അല്ലെങ്കിലും മറ്റുള്ളവർക്ക് പണിയെടുക്കാൻ കേരളത്തിലുള്ളവരും മിടുക്കന്മാരാണെന്ന് പറയണ്ടേ.
അതിനെ കഴുതി നിൽക്കുമ്പോ ഇതിനെ കഴുകാതിരിക്കാൻ പറ്റൂല.
ആ പക്ഷെ വേറെ ദിവസം ഇപ്പൊ ഒരുമിക്ക ഹിന്ദിക്കാരും അവിടെ ഒരുമിക്ക ഹിന്ദിക്കാരും ആന കുളിപ്പിക്കാനൊക്കെ പഠിച്ചു.
ഉം.
പക്ഷെ വേറെ ദിവസം നമ്മ കഴുകി വൃത്തിയാക്കി നാടി ഞരമ്പ് തെളിയിക്കണ ഒരു സെറ്റപ്പ് ഒന്നും അവർക്കില്ല കേട്ടോ.
അത്രയും പറ്റൂല. ശരി.
അതെല്ലാരും ചിരിയോടെ ചിരിയായിരുന്നു കണ്ടുകഴിഞ്ഞിട്ട്. നമ്മ നേരെ ഏരിക്ക സ്ഥാനം തുടങ്ങി കൂട്ടലെത്തി കഴിയുമ്പോഴേക്ക് ആനകളെ എറണ്ടിടും. ഇതവര് അങ്ങനെയുള്ള ചിട്ടയായിട്ടുള്ള കഴുക്കൊന്നുമല്ല, നമ്മുടെ കഴുക്കിലാണ് മസാജിങ് നടക്കണത്. ആനകളെ നാടി ഞരമ്പ് തെളിയിക്കാനും രക്തോട്ടമൊക്കെ നല്ല ക്ലിയർ ആയിട്ട് നടത്താൻ വേണ്ടിയിട്ടാണ് നമ്മ ചകിരി എത്തിയിട്ട് ആനെ കഴുകി വൃത്തിയാക്കണത്.
അതെ
അതൊക്കെ അതാണ് നമ്മുടെ മസാജിങ്, മനസ്സിലായില്ലേ? പക്ഷെ അവർക്ക് അതൊന്നും അറിഞ്ഞൂടാ.
അതെ.
പക്ഷെ എന്നാലും അവര് ശ്രമിക്കണ്ട്.
ആ അത്
എന്തൊക്കെ എന്നാലും ഇത്തിരി ആളും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തിരി മലയാളം കൂടെ അവിടെ കയറി കഴിഞ്ഞാൽ ഹിന്ദിക്കാരൊക്കെ ഔട്ടാകുകയും ചെയ്യും.
അതെ.
നമ്മളുടെ രീതിക്കുള്ള ഇതോ ആനകളെ സംരക്ഷിക്കാൻ കാര്യം എന്താ പറഞ്ഞാൽ കേരളത്തിലെ പാപ്പന്മാര് തന്നെ ആന കഴുക് കഴ
ഇത്തവണ വഴക്കുളം പൊന്നേട്ടൻ അങ്ങനെ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ആ ഉണ്ട് ഉണ്ട് മനോജേട്ടനൊക്കെ അയ്യോ ആ വാഴക്കുളം മനോജേട്ടൻ അയ്യോ ആളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീനിയർ ആനക്കാരല്ലേ.
ഫോട്ടോ എനിക്ക് അയച്ചു തന്നല്ലേ ഞാൻ പറയാം.
അവരവിടെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോ നമ്മളെ നാട്ടിലാന ചെയ്യണ കൂട്ടൊക്കെ തന്നെ. അവിടെ പിന്നെന്ന് പറഞ്ഞാൽ റെസ്ക്യൂ ചെയ്തൊക്കെ ആനകളെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഉം, ഉം.
വയ്യാത്ത ആനകളെ അവര് ട്രീറ്റ്മെന്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന് റെഡിയാക്കി അവിടെ കൊണ്ടുനടപ്പുണ്ട്.
ഓക്കെ. ഉം.
ഇന്ന ഇങ്ങനെ കീറിയതും അത് ഇതൊക്കെ ആയിട്ട് അവർ കൊണ്ടുവന്നിട്ടാണിത്.
ബുദ്ധിമുട്ടുള്ള ആന.
ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ സ്കാൻ ചെയ്യാനുള്ള മെഷീൻ അങ്ങനെയൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട്.
ആ
ആധുനിക സൗകര്യം കൂടുതലുണ്ടെന്നുള്ളത്, അല്ലാതെ വേറെ പ്രത്യേക
അത്ര ആ ആ ആ ആ അത് നമ്മൾ ഞാനീ പറഞ്ഞ പോലെ ആ- ആഫ്രിക്കൻ സഫാരി അങ്ങനെയുള്ള ഇതിനകത്തൊക്കെ നമ്മൾ ഈ ആനയെ കാട്ടാനയെ കൊണ്ടുവന്നവരെ സ്കാൻ ചെയ്യണേ കണ്ടിട്ടുണ്ട്.
ആ ആ
മെഷീനൊക്കെ വെളിയിറങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇവിടെയൊക്കെ വരും എന്ന് വിചാരിക്കാം. ഇനിയിപ്പം പെട്ടെന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ട്രീറ്റ്മെൻ്റൊക്കെ വരുമ്പോഴേ അല്ലേ?
ആ അങ്ങനെയൊക്കെയുള്ള ഒരു ഇത് ഉണ്ടെന്നുള്ളത്.
ആ ആ
പിന്നെന്ന് പറഞ്ഞാൽ ഞങ്ങളെ മൊത്താനകളൊന്നും കാണിച്ചൊന്നുമില്ല കേട്ടോ.
ആ
ഞങ്ങൾ അത്യാവശ്യം അവര് റെസ്ക്യൂ ചെയ്തുകൊണ്ടെന്ന ആനകൾ അങ്ങനെ ഇങ്ങനെ. പിന്നെ ഇത്തിരി ആനകൾ അവിടെ ഉണ്ട്, ഒലിവിൽ നിൽക്കണ എത്ര ആനകളുണ്ട്, പിന്നെ ക്വാറന്റീനായിട്ട് നിൽക്കണ ആനകളുണ്ടെന്നൊക്കെ പറഞ്ഞു. അവർ കൊണ്ടുവന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ മൃഗങ്ങൾ അത് ഇതൊക്കെ ഇട്ടൊക്കെ കുറെ കാഴ്ചകളുണ്ടായിരുന്നു കേട്ടോ.
ഓപ്പൺ ആയിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല, ഫസ്റ്റ് ബാച്ച് ഞങ്ങളായിരുന്നു ഗുജറാത്തിൽ പോയ.
ഓ, അതെ.
അതിപ്പോ അവർക്കടെ ചെലവിൽ തന്നെ പോയി ആനകളൊക്കെ എല്ലാം കണ്ടുപോരാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. മോടാനകളുണ്ട്, കൊമ്പനാന കുട്ടികളുണ്ട്, പിന്നെ തള്ളയും കുഞ്ഞാട്ടൊക്കെ നിൽക്കണ കാണാനൊക്കെ ഇതായിരുന്നു.
എനിക്ക് തോന്നുന്നു ഗുജറാത്തിലെ ആ അങ്ങനത്തെ കുറേ ആന, പേപ്പറുള്ള ആനകളൊക്കെ അവർ കളക്ട് ചെയ്യുന്നു അല്ലേ ഏകദേശം?
പേപ്പർ അവര് ചെന്ന് കഴിഞ്ഞിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യും.
ആ.
അവർക്ക് നോക്കാൻ പറ്റാത്താണെങ്കിൽ അവര് ഏറ്റെടുക്കും. അല്ലാതെ മറ്റുള്ള പേപ്പർ വർക്ക് കാര്യങ്ങളൊന്നും ഈ വയ്യാതെ നിൽക്കണ ആനകളെ നമ്മളോട് അങ്ങനെയാണ് പറഞ്ഞത്. നമുക്ക് ഇതിന്റെ സത്യാവസ്ഥ ഒന്നും കറക്റ്റ് അല്ല. നമ്മ പോയൊരു അനുഭവം വെച്ച് എല്ലാ ആനകളെയും കണ്ട് എല്ലാ ആനകളെയും കണ്ട് അവര് റെസ്ക്യൂ ചെയ്തുകൊണ്ടുവന്ന ആനകളെ ആനകളെയും കാണിച്ചെന്ന് അവര് ആ ആനകളെ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത വീഡിയോ ഒക്കെ ഇല്ലേ, അതെല്ലാം കാണിച്ചെന്നായിരുന്നു.
ഉം, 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 ഉം.
അത്ര തന്നെ.
ഏതായാലും ആ പോയ ഒരു ഇത് ഒരു അനുഭവം നമുക്ക് ഇതായിരുന്നു.
അയ്യോ അടിപൊളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രത്യേകിച്ചൊന്നുമില്ല, കൂട്ടിലിട്ട് ആനകളെ വളർത്തണം, അത്ര തന്നെ. കൂട്ടിലിട്ട് ആനകളെ വളർത്തണം.
ആ, അതെ
അതിപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്ര ഏക്കറിൽ ആന ഇട്ടേക്കും. നമ്മ രാവിലെ ആകുമ്പോൾ ഇത്തിരി ഫുഡ് കൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പുറത്തോട്ട് കയറി കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡ് അടച്ചു കഴിഞ്ഞാൽ ഈ സൈഡ് ക്ലീൻ ആക്കാം. മനസ്സിലായില്ലേ?
അതെ അതെ.
ഈ സൈഡ് വൃത്തിയാക്കി കഴിഞ്ഞിട്ട് ആന തുറന്നു വിടും.
ആ, അപ്പുറം വഴി
എന്നിട്ട് ഇത് ലോക്ക് ചെയ്തിട്ട് അവിടെയും വൃത്തിയാക്കും. ഒറ്റ ഒരു സെക്ഷനിൽ രണ്ട് ഡോറാണ്.
വെച്ചേക്കുക,
മനസ്സിലായില്ലേ? ആന ഇവിടെ വൃത്തികേടാക്കിയിട്ട് നമുക്ക് അവിടെ കയറി പണിയെടുക്കാൻ നേരത്തെ ആന ഇവിടെ ലോക്ക് ചെയ്തില്ല.
ലോക്ക് ചെയ്യും.
അങ്ങനെയൊക്കെയുള്ള ഒരു സെറ്റപ്പാണ്. കൂട്ടിൽ ആനകൾ അഴിഞ്ഞ് നടക്കണ്.
ഉം, ഉം,
പക്ഷേ ഒലിവിലൊക്കെ നിൽക്കണ ആനകൾക്ക് അത്രയും നമ്മ ഈ അഴിച്ചിട്ട് ഉള്ള ഒരു ഇതായത് കാരണം വലിയ ഇതില്ല.
ഉം, ഉം. അല്ല, ഈ ഒരു ഒലിവുള്ള ആനയും സാധാ ആനയും കൂടെ കുഴപ്പമില്ലാത്ത ആനയും കൂടെ ഒരുമിച്ച് ഒരു കൂ- ഒരു
ഇല്ല, ഓരോരോ ആനക്കും ഓരോരോ കൂടുകളാണ്.
ആ, ഓ, അങ്ങനെ.
ആ അങ്ങനെയുള്ള ഇതല്ലേ. നമ്മ ഈ കെട്ടിയിട്ട പട്ടികൾക്ക് ഭയങ്കര വാശി കയറുമെന്നൊക്കെ പറയില്ലേ, അതേ മോഡലൊക്കെ തന്നെയാണ് ഈ ഒലിവിലെ.
ആ, വാശി. ഈ ഒലിവുള്ള ആനയെ ഒലിവുള്ള ആനയെ അവിടെ ചങ്ങലക്കൊന്നും ഇട്ടിട്ടില്ല, അത് കൂട്ടിനകത്ത് വെറുതെ ഇട്ടുന്നേ ഉള്ളൂ.
ആ ഒലിവിലെ ആനകളെ പുറത്തിറക്കൂല അവര്.
അപ്പോൾ അത് അവിടെ അല്ല, ഈ കൂട്ടിനകത്ത് ചങ്ങലയില്ല കിടക്കും അല്ലേ?
ആ ചങ്ങലില്ലാതെ ഇറക്കും.
ആ സമയം ആ
ഒരു നടയിലൊരു ബെൽറ്റ് ഉണ്ടാവും, നടയിലൊരു ബെൽറ്റ് ഉണ്ടാവും. പിന്നെന്ന് പറഞ്ഞാൽ അവര് ട്രെയിൻ ചെയ്യുന്നുണ്ട് ഫ്രൂട്ട്സ് കൊടുത്തു കഴിഞ്ഞിട്ട്.
ആ ആ
അത് നമുക്ക് ഒരു പുതിയൊരു എക്സ്പീരിയൻസാണ്.
ആ ആ.
ഫുഡ് കൊടുത്തിട്ട് ആനകളെ ട്രെയിൻ ചെയ്യണത്. അത് ഒരാളെ ബോളായിട്ട് വന്നു കഴിഞ്ഞാൽ വിസിലടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൂട്ട്സ് കൊടുക്കുമ്പോൾ കാല് കയറ്റി വെച്ച് കൊടുക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ കാണിച്ച് എല്ലാ ഡോക്ടർമാരും വന്ന് ഇങ്ങനെ നോക്കിയിട്ട്.
അത് ശരി. ആ, നടക്കില്ല.
പക്ഷെ എല്ലാ ആളുടെ അടുത്ത് അതൊന്നും നടക്കണില്ല കേട്ടോ. ചില ആനകളൊക്കെ ടാസ്ക് ഇതാണ്. നമ്മ പിന്നെ ഈ പിടിയാനകൾക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ല.
ഉം,
പിടിയാന ഏത് എന്താ ഏത് പൊട്ടനും കൊണ്ടുനടക്കാം, അത്ര തന്നെയുള്ളു.
ഉം,
അതിൽ ചുരുക്കാനകൾക്കൊക്കെ വാശിയുള്ളു. പിടിയാനകളൊക്കെ ശരീരം നോക്കിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പറവൂർ ശരത്തേട്ടൻ പറയണല്ലേ, ആ പിടിയാനൊക്കെ ഇത്തിരി ഇടങ്ങേറ.
ഉം.
ഞാൻ രണ്ടാഴ്ച പനി പിടിച്ചൊക്കെ കിടന്നിട്ടുണ്ട്. ആനക്കാലം വെള്ളമടിച്ച് ഇതായിട്ട് തട്ടി വേദ്യം ചെയ്ത് ഇതായി കഴിഞ്ഞപ്പോ ചൊടിക്കൊരൊറ്റ അടിയാ തലക്ക്, ഇതേ തലച്ചോറൊക്കെ ദേ കിടക്കണേ.
ഉം.
അല്ലെങ്കിൽ നേരിട്ട് ലൈവായിട്ട് ഉണ്ടായിരുന്ന പേടിച്ച് പോയിട്ടുണ്ട്. പിടിയാനകൾ അമ്മാതിരി അക്രമം ചെയ്യും.
പഠിക്കും.
അതേ കൂട്ട് നടക്കടി, ആ നടക്കടിച്ച് വേറെ തകിട് പൊടിയായി കളയും. അതിൽ വേറെ ഒന്നല്ല, കൊമ്പനെ ഒന്നോർത്ത ഏറ്റവും സമാധാനം കൊമ്പനാനാണ്.
ആ.
കൊമ്പനാന ചെയ്യുമ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർത്താ.
ചെയ്യും.
പക്ഷെ ഇതേ കൂട്ട്
മറ്റേ വിശ്വസിക്കുക എപ്പോഴാണ് വരുന്നത് പറയാൻ പറ്റില്ല.
ആ മറ്റേ മോ
ഇപ്പൊ പഴയ നമ്മുടെ മീരാന ഉണ്ടല്ലോ, മീരാന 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 എന്ന് പറഞ്ഞാൽ മീരാന പിന്നെ നീരിക്കെട്ട ആനയല്ലേ
ആ മീരപ്പിടിയാന ആ ആ ഒലിവുണ്ട്.
മീരാന. ആ അപ്പം അത്
അതേ ഹോർമോണിന്റെ ഇത് കൂടുതൽ കണ്ടന്റ് കൂടുതലുള്ള ആനകൾക്ക് ഒലിക്കും.
അത് പക്ഷെ നല്ല പണിയാണ്, എത്ര വർഷങ്ങളായി.
ആ അതെ ചോറ്റാനിക്കരയിലുണ്ടായ സീതാനക്കൊക്കെ അങ്ങനെ നല്ല ഒലി ഒലിക്കും.
ആ ചിലതങ്ങനെയുണ്ട്.
അത് ഹോർമോൺ സെക്ഷൻ്റെ ഒരു ഇതാണ്. അത് ഇങ്ങനെ അത് കൂടുതൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ ആനക്ക് ഒലിക്കും.
അപ്പോൾ ഏതായാലും പുതിയ പുതിയ ആന വിശേഷങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നത് ചേട്ടൻ ആന നന്നായിട്ട് പോട്ടെ.
പിന്നെ അല്ലാതെ ഇന്നത്തെ കാലഘട്ടം അനുസരിച്ചിട്ടാണെങ്കിൽ കാലാവസ്ഥകളൊക്കെ ഭയങ്കര വ്യത്യാസമായി പോയി. കാലാവസ്ഥ മാറി, പലതും പുരോഗമനം വന്ന് പഴയതൂട്ടുള്ള ഒരു സെറ്റപ്പ് അല്ലല്ലോ.
അതെ, അതിന് വ്യത്യാസമുണ്ട്.
ആ അന്നന്നത്തെ പണ്ടത്തെ ആനക്കാര് ആനക്കാരും ആനപ്പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അന്നന്ന് വെട്ടണ തീറ്റ
ചൂടും. അതെ,
പത്ത് വട്ടെങ്കിൽ പത്ത് വട്ടം കൊടുക്കണത് നീരുള്ളതാണ്, ചോര നീരുള്ള ഇതൊക്കെ ആനകളെ തീറ്റിക്കുന്നു. ഇപ്പൊ എന്നാ തൂക്കപ്പെട്ടിറക്കി കൊടുക്കുന്നുണ്ട്, തൂക്കപ്പെട്ടിറക്കി കൊടുക്കൂല. ഇപ്പൊ സുഖമില്ലേ പാപ്പ പാപ്പന്മാർക്കൊക്കെ ഇപ്പൊ തീറ്റ ഇറക്കി കൊടുക്കണ സ്ഥലത്തൊക്കെ നല്ല സുഖമാണ്. തീറ്റ ഇറക്കി കൊടുക്കണ തീറ്റ ഇറക്കി കൊടുക്കണം, വേണ്ടെന്ന് പറയണില്ല.
യാത്ര.
വർഷക്കാലം ആയി കഴിഞ്ഞാൽ ആനക്കാർക്ക് ഈ ആ പിന്നെ ഭയങ്കര അധികം ബുദ്ധിമുട്ടുള്ള ചൊറിച്ചില് കാര്യങ്ങൾ അങ്ങനെ ഇത് വർഷക്കാലത്തൊക്കെ പരമാവധി തീറ്റ ഇറക്കി തീറ്റ ഇറക്കി കൊടുക്കണം.
അതെ, കയറാൻ പറ്റൂല.
അതൊരു ലോഡ് കൊണ്ട് നശിപ്പിക്കാനല്ല, അന്നന്ന് വെട്ടണ ടീമുകളൊക്കെ ഏൽപ്പിച്ചൊക്കെ തീറ്റയൊക്കെ ഇറക്കി കൊടുക്കണം. നല്ല നീരുള്ള സ്വന്തം ആനക്കാണെങ്കിൽ വേണ്ടി ഇത് കൊടുക്കണേന്നുള്ളൊരിതാണ്.
അതെ അതെ. പിന്നെ ഇതൊക്കെ ഇപ്പം ഈ മുതല് നമ്മളെന്തായാലും കാണിച്ച് മുതല് പോയി കഴിഞ്ഞാൽ രണ്ടാമത് ആ
അതൊക്കെ മൂത്തുന്നത്ത് മൂത്തുന്ന അയ്യോ ദേവസ്വക്കാര് മൂത്തുന്നത്ത് തിരുവമ്പാടി പാറമേക്കാവ് ശങ്കരംകുളങ്ങര അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടല്ലോ തീറ്റ ഇറക്കി കൊടുക്കും. ആനക്കാരെ അറിയാവുന്ന ആൾക്കാരാണ് എന്ന് വെച്ചാൽ ആ ഇന്ന ആനക്കാരെ ഇന്ന രീതിയിൽ നോക്കും, തീറ്റ ഇറക്കി കൊടുക്കണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഉം. അതെന്നാ നമുക്ക്
ഇപ്പൊ അവിടെ ആനക്കാർ ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഇതാണ്. ഇവർ ഈ തീറ്റ ഇറക്കണതിന് വരുമാനമില്ല വരുമാനമില്ല എന്ന് പറയും. ഈ പൂരത്തിന് വിടാൻ നേരത്ത് ഇവർ എത്ര രൂപ വെച്ച് കാശ് ചോദിക്കും, കാശ് മേടിച്ച് ഇവര് വെക്കുക. അപ്പൊ അതേ കൂട്ട് തന്നെ ആനക്ക് തീ വർഷക്കാലത്ത് തീറ്റ ഇറക്കി കൊടുത്തോളാം.
ആ തിരിച്ചും കൊണ്ടുവരണം. അതെ അതെ.
ഇത് പണിയെടുത്തിട്ടല്ലേ ഇത്ര ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേ കൂട്ടെ
അല്ല, അതിൻ്റെ പണിയെടുക്കാനുള്ള പൈസ അത് സുഖമായിട്ട് നിൽക്കാനുള്ള പൈസ ഒരു ദിവസം കൊണ്ട് തരുന്നുണ്ട് അല്ലേ?
ആ ഉണ്ട് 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 ആ അപ്പൊ അതനുസരിച്ചിട്ട് തീറ്റ ഇറക്കി കൊടുക്കണമെന്ന് ഞാൻ പറയുള്ളൂ.
ആ ആനയ്ക്ക് തിരിച്ചു കൊടുത്താൽ ആന നിൽക്കുള്ളൂ.
ആ
ജീവനോട് ആ സാധനത്തിന് അതിൻ്റെ ആരോഗ്യത്തിനും.
പരമാവധി നിർത്തുമ്പോ നല്ല ആനക്കാരെ നിർത്താൻ നല്ല ഇത് ഇതാക്കി നിർത്താം, അല്ലാതെ വേറൊന്നുമില്ല.
അതെ അതെ, ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും.
ആനകൾക്ക് വേണ്ട കാര്യങ്ങൾ ആന്റെ നല്ല ട്രീറ്റ്മെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പൊ ഇന്നത്തെ സാഹചര്യം അനുസരിച്ചുണ്ടല്ലോ നമ്മ ആനകളെ നല്ല രീതിയിൽ പരിപാലിച്ചോണം. നമ്മളുടെ മുതൽ ഒരു കാരണവശാലും ഒരു അസുഖ കേടുപാട് വരാതെയും ഏഹ് നമുക്കത് നഷ്ടമാകരുത്. ഇനി ഇല്ല ആനകളെ കിട്ടാനില്ല.
അതെ ആന ആ അതാ അതാണ് ഞാൻ പറഞ്ഞത്.
ആ അപ്പൊ നമ്മ അതേ കൂട്ട് ആനകളെ കെയർ ചെയ്ത് നമ്മ നോക്കിയാലേ കാര്യമുള്ളൂ. അല്ലെങ്കിൽ പിന്നെ നമ്മളുടെ കയ്യിൽ നിന്ന് ഇതും കൂടെ നമ്മളുടെ ചുരുക്കമുള്ള ആനകളിപ്പൊ അതിനെ നല്ല രീതിയിൽ നമ്മ പരിപാലിക്കണം. ആ ആദ്യം വേണ്ടെന്ന് പറഞ്ഞാൽ ആനക്കാരും മുതലാളിമാരും സഹകരണം.
അതെ
ആനക്കാരൻ ആനെ കൊണ്ടുനടക്കാൻ ആനക്കാരനെ അറിയുള്ളൂ.
ഇന്ന ഇന്ന കാര്യങ്ങൾ ഒരു ആനക്കാരൻ പറയാൻ നേരത്ത് അത് അംഗീകരിച്ചു കൊടുക്കുക. ആനക്കാരൻ കുടുംബവും കുട്ടികളും വീട് ഇതൊക്കെ ഉള്ളതാണ്. അപ്പൊ ആ ന്യായമായ ശമ്പളവും കാര്യങ്ങളൊക്കെ അവരും കൊടുത്ത് ഇതാക്കാം. അപ്പൊ രണ്ട് കൂട്ടരും, മുതലാളിക്കും ബാധ്യതയുണ്ട് ആനക്കാരും ബാധ്യതയുണ്ട്.
അതെ.
അപ്പൊ ഈ രണ്ട് കൂട്ടരും കൂടെ നല്ല രീതിയിൽ ആനകളൊക്കെ നോക്കി പോകണം. ഇപ്പൊ നീ ഇല്ലെങ്കിൽ എൻ്റെ ആനയെ വേറെ ഒരുത്തൻ കൊണ്ടുനടക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു ഒരു കാരണവശാലും ഒരു ആനക്കാരെ ഒഴിവാക്കരുത്. മിനിറ്റിന് മിനിറ്റിന്
എന്നിട്ട് അതെ അതെ അതിനോട് എനിക്ക് വലിയ അഭിപ്രായമില്ല. കാരണം വെച്ചാൽ.
ആ മിനിറ്റിന് മിനിറ്റിന് ഇതാകരുത്. ഒരു കെട്ടിയെഴുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളുടെ ആയുസ് എടുക്കണമെന്ന് എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയുന്ന വിട്ടുവീഴ്ച ചെയ്യേണ്ട സമയത്ത് വിട്ടുവീഴ്ച ചെയ്യുക തന്നെ വേണം.